I was a lonely silhouette.
Hello friends, നമസ്കാരം. എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ജനു ജനാർദ്ദനൻ മൂക്കുതല. വളരെ സിമ്പിളായിട്ടുള്ളൊരു കൈപ്പയ്ക്ക കറിയാണ് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. സിമ്പിൾ എന്ന് പറഞ്ഞാൽ അതീവ രുചികരമാണ് ഈ കറി ചോറുണ്ണാൻ വേണ്ടിയിട്ട്. കൈപ്പയ്ക്ക കറി എന്ന് പറഞ്ഞാൽ ഇത് പല സ്ഥലത്തും പാവയ്ക്കാണ് എന്നറിയപ്പെടുക. അപ്പോൾ ഈ സിമ്പിളായിട്ടുള്ള കറി നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് അമർത്തി പോകാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് സിമ്പിളായിട്ടുള്ള ഈ കൈപ്പയ്ക്ക കറി, pavakka കറി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കി വരാം. ഇവിടെ ഞാൻ ഒരു വലിയ കൈപ്പയ്ക്കയാണ് എടുത്തിട്ടുള്ളത്. അത് ഞാൻ സ്ലൈസായിട്ട് ഇവിടെ നുറുക്കി വെച്ചിട്ടുണ്ട്. അടുത്ത ഇൻഗ്രീഡിയൻസ് ഇതിലേക്ക് ആവശ്യമുള്ളത് ഒരു പത്തിരുപത് ചെറിയ ഉള്ളി ഞാനിവിടെ നന്നാക്കി വെച്ചിട്ടുണ്ട്. അതുകൂടാതെ ഒരു പത്ത് അഞ്ചെട്ട് വെളുത്തുള്ളി അല്ലി, ഒരു തക്കാളി, രണ്ട് പച്ചമുളക്. ഇത്രയും ഇൻഗ്രീഡിയൻസാണ് ഞാനിവിടെ റെഡിയാക്കി വെച്ചിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് ആവശ്യമുള്ളത് പുളിവെള്ളമാണ്. അത് ഞാനിവിടെ പുളിയെല്ലാം പിഴിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ആദ്യമായിട്ട് പാൻ വെച്ചിട്ട് അതിലേക്ക് നമ്മൾ ഈ കൈപ്പയ്ക്ക മൊത്തമായിട്ട് അങ്ങോട്ടിടുക. ഈ കൈപ്പയ്ക്കയിൽ കുറച്ച് വെള്ളം ഉണ്ടായിരിക്കും, നമ്മൾ കഴുകി വെച്ചതല്ലേ. അപ്പോൾ ഈ വെള്ളം ഒന്ന് വറ്റിച്ചെടുക്കാനായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് നമുക്ക് ഈ പാലിട്ടിട്ടൊന്ന് ഇളക്കിയിട്ട് ഇതിലെ വെള്ളം എല്ലാം വറ്റിച്ചെടുക്കാം. ഈ വേണമെങ്കിൽ കുറച്ച് കൂട്ടി വെക്കാം കേട്ടോ, അപ്പോൾ പെട്ടെന്ന് വെള്ളം വറ്റി കിട്ടും. ഇപ്പോൾ വെള്ളമെല്ലാം വറ്റിയപ്പോൾ ഞാൻ കുറച്ച് വെളിച്ചെണ്ണ അതിലേക്ക് ഒഴിച്ചു കൊടുത്തു. ഇനി ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം നമുക്ക്. അപ്പോൾ ഏകദേശം നമ്മുടെ കൈപ്പയ്ക്ക ഒരുവിധം ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. അത് നമുക്ക് ഒരു പാത്രത്തിലേക്ക് കോരി മാറ്റാം. ഇനി ഇതേ പാനിലേക്ക് തന്നെ ഒരു രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ഞാൻ ഒഴിക്കുന്നുണ്ട് കേട്ടോ. ഒരുപാട് വെളിച്ചെണ്ണ ഒന്നും ഇനി ഒഴിക്കേണ്ട ആവശ്യമില്ല, വളരെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചാൽ മതി. ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ ഉലുവ, അര ടീസ്പൂൺ കടുക്, പിന്നെ രണ്ട് മൂന്ന് വറ്റൽമുളക്. അതിനുശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള വെളുത്തുള്ളി, ചെറിയ ഉള്ളി, ഇത് രണ്ടും ചേർത്ത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
ഇത് നല്ല രീതിയിലൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ഒരു അഞ്ചോ ആറോ മിനിറ്റ് വഴറ്റിയതിന് ശേഷം ഏകദേശം ഒരു നല്ല രീതിയിൽ കളറൊക്കെ വരും. അപ്പം നമുക്ക് അവിടെ നിർത്തി വയ്ക്കാം.
I was a lonely silhouette, needed somebody to show the way. Yeah, I was a heartbeat with no
ഏകദേശം നല്ല രീതിയിൽ വഴന്നു വന്നിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്നുകൂടി വഴറ്റിയിട്ട് ഒന്നുകൂടി കളറാക്കാം നമുക്ക്. ഒരു ചെറിയ കഷ്ണം കായത്തിൻ്റെ ആണ് ഞാൻ കായാണ് ഞാൻ ഇവിടെ ഇട്ട് കൊടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ കായത്തിൻ്റെ പൊടി ഉപയോഗിക്കാം. പൊടിയാണെങ്കിൽ ഈ സമയത്ത് ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല, വളരെ കുറച്ച് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഒന്നുകൂടെ നമ്മൾ ഉള്ളി ഫ്രൈ ചെയ്തെടുത്തതിന് ശേഷം ഇതിലേക്ക് നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. ഇതോടൊപ്പം തന്നെ നമുക്കിതിലേക്ക് മസാലപ്പൊടികൾ ചേർക്കാം. ആദ്യമായിട്ട് ഞാൻ ചേർക്കുന്നത് ഒരു രണ്ട് ടീ രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി. നിങ്ങൾക്കിത് കറി കൂടുതൽ വേണമെങ്കിൽ രണ്ടോ നാലോ ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി എടുക്കാം. ഒന്നര ടീസ്പൂൺ മുളക് പൊടിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് കറി കൂടുതൽ വേണമെങ്കിൽ മല്ലിയില മല്ലിപ്പൊടി കൂടുതൽ എടുക്കുന്ന അതേപോലെ മുളക് പൊടി കൂടുതൽ എടുക്കുക. പിന്നെ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി പിന്നെ അത്ര മതിയായിരിക്കും കേട്ടോ. ഇനി ഇത് നല്ല രീതിയിലൊന്ന് ഇളക്കി യോജിപ്പിക്കണം. നല്ല ഡ്രൈ ആയിട്ട് വരണം. അപ്പോൾ നമുക്ക് കുറച്ച് ഉപ്പ് കൂടെ ഇട്ട് കൊടുക്കാം. ഉപ്പിട്ടെടുത്ത് ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് കുറച്ച് വെള്ളം, ചുടുവെള്ളം ഇതിലേക്ക് ഒഴിക്കാം. ഒരു ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ ചുടുവെള്ളം ഒഴിച്ചിട്ട് നമുക്ക് ഇതൊന്ന് അടച്ച് വെച്ചിട്ട് വേവിക്കാം. അപ്പോൾ നല്ല രീതിയിൽ നമുക്ക് തക്കാളിയെല്ലാം ഉടഞ്ഞു കിട്ടും. ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് വഴറ്റിയതിന് ശേഷമാണ് ഞാൻ വെള്ളം ഒഴിച്ചത് കേട്ടോ. പിന്നെ അതിന് ശേഷമാണ് നമ്മളിത് അടച്ചു വയ്ക്കാൻ പോകുന്നത്. ഒരു മൂ രണ്ടോ മൂന്നോ മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് തുറന്നു നോക്കാം. അപ്പോൾ ഏകദേശം നമ്മുടെ നല്ല രീതിയിൽ നമ്മുടെ മസാലകൾ റെഡി ആയിട്ടുണ്ടായിരിക്കും. എണ്ണയെല്ലാം നല്ല രീതിയിൽ തെളിഞ്ഞു വന്നിട്ടുണ്ട്. ഇത് ഞാൻ ഉണ്ടാക്കുന്നത് ഒരു രണ്ട് പേർക്ക് അല്ലെങ്കിൽ മൂന്ന് പേർക്ക് കഴിക്കാനുള്ളൊരു കറിയാണ്. അപ്പം നിങ്ങൾക്ക് കറിയുടെ അത്ര അളവ് എത്രത്തോളം കൂട്ടണോ കൂട്ടണമോ അത്രത്തോളം നിങ്ങൾക്ക് മസാലപ്പൊടികൾ ചേർത്ത് ഇതേപോലെ എല്ലാം ഡബിളോ ത്രിബിളോ ആക്കി എടുത്തിട്ട് കറി ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ അതിനനുസരിച്ച് പുളിവെള്ളം കൂടുതൽ ഒഴിച്ചു കൊടുക്കേണ്ടി വരും. ആവശ്യത്തിനുള്ള ഗ്രേവി പുളിവെള്ളം ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പുളിവെള്ളം ഒഴിച്ചു. അതിന് ശേഷം നമുക്ക് ആവശ്യമുള്ള ഗ്രേവി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ഒന്ന് തിളച്ച് വരുന്നത് വരെ നമുക്കൊന്ന് അടച്ചു വയ്ക്കാം. ഏകദേശം നല്ല രീതിയിൽ തിളച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഉപ്പ് നോക്കാം നിങ്ങൾക്ക് കിട്ടാം. ഉപ്പ് നിങ്ങളുടെ ഇഷ്ടാനുസരണം ഇട്ട് കൊടുക്കുക. ഞാൻ എൻ്റെ ആവശ്യത്തിനുള്ള ഉപ്പിട്ടിട്ട് ഇനി ഈ കൈപ്പയ്ക്ക നമ്മൾ വറുത്ത് വെച്ച കൈപ്പയ്ക്ക അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് നമുക്കൊന്നുകൂടി അടച്ചു വെക്കാം കേട്ടോ.
ഇനി നല്ല രീതിയിലൊന്ന് വറ്റി വന്നാൽ നമുക്ക് കറി ഓഫ് ചെയ്തിട്ട് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് മാറ്റി വയ്ക്കാം. രുചികരമായിട്ടുള്ള ഈ കറി തീർച്ചയായിട്ടും നിങ്ങൾ പരീക്ഷിക്കാതിരിക്കേണ്ട അത്ര ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണത്. ഈ കറിയുടെ പേരൊന്നും അറിയില്ല, വേണമെങ്കിൽ ഒരു പുളിങ്കറിന്നോ അല്ലെങ്കിൽ ഒരു മുളകുഭൂഷൺ എന്നൊക്കെ പറയാം. അവസാന അവസാനമായി ഞാൻ കുറച്ച് ശർക്കര പൊടിച്ചത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ കയ്പ്പയ്ക്കയുടെ കയ്പ്പ് തീരെ ഇല്ലാതെയാവും. ഇത് ഒരു ലൈറ്റ് കറിയാണ്, അധികം കട്ടിയൊന്നും ഇല്ല ഈ കറിക്ക്. വളരെ ലൈറ്റായിട്ടുള്ളൊരു കറിയാണ്, പക്ഷേ അതീവ രുചികരമാണ്. തീർച്ചയായിട്ടും നിങ്ങൾ ഉണ്ടാക്കി നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. ഞാൻ പറഞ്ഞ പോലെ നിങ്ങൾക്ക് കറി കൂടുതൽ വേണമെങ്കിൽ മസാലകളെല്ലാം രണ്ടോ മൂന്നോ ഇരട്ടിയായിട്ട് എടുത്തിട്ട് ഇതേ രീതിയിൽ ഉണ്ടാക്കാം കേട്ടോ. ഇപ്പോൾ ദാ നമ്മുടെ കറി നല്ല രീതിയിൽ വറ്റി കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കറിവേപ്പില ഇട്ടിട്ട് കറി ഓഫ് ചെയ്യാം. ആ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. ആദ്യമായിട്ട് കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെൽ ബട്ടൺ അമർത്താൻ മറക്കരുത് കേട്ടോ. ബായ്. ഞാൻ ജനു ജനാർദ്ദനൻ മൂക്കുത്തല.